നീ അവനെന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാനുള്ള നീ നെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ പീഡിയോട് തോട്ടാ ഇവന്റെ മടവൂർ കാഫിലുടെ അതിനകത്തേക്ക് ആ തള്ളവു കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ ഇതിനകത്ത് വീതമുള്ളതായിരുന്നു അത് ഷെയഹുന ഷെയഹുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു ജീവൻ കൊടുപ്പിച്ചതാണ് നീ ആ കുളക്ക് ജീവൻ കട്ടെ ഞങ്ങൾ ലക്കെ നോക്കി കൊടുക്കാൻ പോണ കൊടുക്കാൻ നീ കൊളിടാ നമ്മൾ അടി തന്നാ ഇരിയാന കൊളിടാ ബാക്കി മാ പ്രസവം എടുക്കുന്ന ഉമ്മ ഉമ്മമാരെപ്പോഴും ആ പിന്നെ നീ എപ്പഴാ വിളിച്ചെ ഉമ്മടെ പോയിരുന്ന് ശ്വാ പെട്ടെന്ന് ഞാൻ അവളിച്ച് ശ്വാസം കിടക്കി നോക്കിയാണെന്ന് പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല ഞാൻ വിചാരിച്ചു അവരെന്ന് പറഞ്ഞു പ്രസവം എടുക്കാൻ ഉണ്ടാവും വിളിച്ചാ കൊറേ കുറേ സമയം അതെ സ്ഥലം പറഞ്ഞ കേൾക്കേണ്ട കിടന്നു ഞാൻ വിളിച്ചത് കിടക്കട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ കിടന്നു കിടന്നു വെച്ചാ പിന്നെ അങ്ങനെ ശ്വാസപുട്ടം ഞാൻ വിളിച്ചത് ഒറ്റിൽ തന്നെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ വേണ്ടാന്ന് പറഞ്ഞ് അവള് കൃത്യം ചെയ്ത് മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയണത് നിന്റെ എടുത്തോ നീ അവരെന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണത് ഞങ്ങൾക്കറിയില്ലോ നീ നഗർ മാറിയാന്നുള്ളത് ഞങ്ങൾക്ക് അറിയാലോടാ നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ നിന്റെ മടവൂർ കാഫിയുടെ അതിനകത്ത് ആളാ ഈ തള്ളവളികൾക്കൊക്കെ വീതമുള്ളതാ ഇതിനകത്ത് കൂടി അത് ഷെയഹുന ഷെയ്ഖുന നീ ജീവൻ ചുട്ട കോടപ്പിക്കുന്ന ആളാ കോവിനിക്കുന്ന ആളുകൾ നീ ആ പുള്ളി ജീവൻ കണ്ടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസം ഏതൊരാളെ വിളിച്ചിട്ട് പെണ്ണ വോയിസ് ഇവിടെ നാട്ടുകാരെ പൊത്തം കേട്ടായിരുന്നു അല്ലെ ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഈ തെണ്ടന